Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Kerala State Cooking Workers Union area സമ്മേളനം എടക്കരയിൽ നടന്നു. ജനുവരി 28-ന് താനൂരിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മാങ്ങാളി മുഹമ്മദ് നഗറിൽ നടന്ന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി ജംഷി EDAKKARA ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അർസൽ പോത്തുകൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുത്തു EDAKKARA, ചോക്കാട് health inspector K Mansoor Rahman, area secretary Abdurahiman, Shameer baby എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി അൻസൽ പോത്തുകലിനെയും സെക്രട്ടറിയായി അബ്ദുറഹ്മാനെയും ട്രഷററായി കെ വി സാബിറിനെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
പയ്യനോട് പയ്യാരം ചൊല്ലി, പറവയോട് കിന്നാരം മൂളി, പുസ്തകക്കെട്ടുതൂക്കി പള്ളിക്കൂടം ചെല്ലുമ്പോൾ 10 മണി തീരുമല്ലോ റബ്ബേ. നിന്റെ കണ്ണൻ മാറി.
East Live, Edakkara.